അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ ആളുകൾക്കും കൃത്യമായി മനസ്സിലാക്കുവാനും നിസ്കരിക്കുവാനുമൊക്കെ വേണ്ടി വളരെ ലളിതമായി പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരാം. എങ്ങനെയാണ് തക്ബീർ ചൊല്ലേണ്ടത്, എല്ലാ വിഷയങ്ങളും കൃത്യമായി ഞാൻ കാണിച്ചു തരാം. സ്ത്രീകൾക്ക് അവരുടെ വീടുകളിൽ നിസ്കരിക്കുവാനും പുരുഷന്മാർക്ക് പള്ളികളിൽ പോയി നിസ്കരിക്കുവാനും അതിന് സൗകര്യമില്ലാത്തവർക്ക് അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ മറ്റുമൊക്കെ നിസ്കരിക്കുവാനും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമാകും. എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് പെരുന്നാൾ നിസ്കാരം എന്നുള്ളത് ചെറിയ പെരുന്നാൾ നിസ്കാരമാണെങ്കിലും ബലി പെരുന്നാൾ നിസ്കാരമാണെങ്കിലും പെരുന്നാൾ നിസ്കാരം എന്നുള്ളത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ജമാഅത്ത് സൗകര്യമായവർ ജമാഅത്തായി തന്നെ നിർവഹിക്കാം. അതിനിക്ക് പറ്റാത്തവർക്ക് ഒറ്റയ്ക്കും നിസ്കരിക്കാം. ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും പെരുന്നാൾ നിസ്കാരത്തിന്റെ പ്രതിഫലം നമുക്ക് ലഭ്യമാകും. ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് അതിൻ്റെ നീയത്ത് നോക്കാം. നമ്മൾ മറ്റന്നാൾ നിസ്കരിക്കുന്നത് ബലി പെരുന്നാൾ നിസ്കാരമാണ്. അപ്പോൾ നമ്മൾ നീയത്ത് വെക്കേണ്ടത് ഉസുല്ലി സുന്നത്ത ഈദുൽ അദ്ഹ റകാത്തൈനി ലില്ലാഹി തആല. അതായത് ബലി പെരുന്നാളിൻ്റെ 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. നിയത്തിന്റെ പൂർണ്ണമായ രൂപത്തിൽ കിബിലേക്ക് മുന്നിട്ടും അതാ ആയുമെന്നൊക്കെ നമുക്ക് നിയത്ത് വെക്കാം. അതായത് ബലി പെരുന്നാളിൻ്റെ 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് അതാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്. ശ്രദ്ധിക്കുക. ഇനി ഇമാം നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. മാമൂമാണെങ്കിൽ ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്തിൽ കരുതുക. ശ്രദ്ധിക്കുക, ഇതാണ് നിയത്ത്. മനസ്സിലായല്ലോ? ഇതിൻ്റെ സമയം ഞാൻ ഈ നിസ്കാരത്തിൻ്റെ രൂപം പറഞ്ഞതിന് ശേഷം പറയാം. ഇതാണ് നിയത്ത്. ഇങ്ങനെ നിയത്ത് വെച്ചതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുക. ശ്രദ്ധിക്കുക, പെരുന്നാൾ നിസ്കാരം 2 റക്അത്ത് നിസ്കാരമാണ്. അവിടെ എക്സ്ട്രയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ഞാൻ പറയുന്നുണ്ട്. ഇങ്ങനെ നിയത്ത് വെച്ചതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടുക. നമ്മളെപ്പോഴും കൈകെട്ടുമ്പോൾ ഒരു കാര്യം എല്ലാ നിസ്കാരത്തിനും ശ്രദ്ധിക്കണം. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ആന്റെയും അതേപോലെ തന്നെ റീന്റെയും അള്ളാഹു അക്ബർ എന്നതിൻ്റെ ഇടയിലായിട്ട് നീയത്തിന്റെ ചുരുങ്ങിയ രൂപമെങ്കിലും, അതായത് ഉസുല്ലി സുന്നത്ത ഈദുൽ അദ്ഹ എന്നുള്ള ആ രൂപമെങ്കിലും മനസ്സിൽ നമ്മൾ കൊണ്ടുവരണം. ആ വിഷയം എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. അങ്ങനെ നീയത്തോടു കൂടി നമ്മൾ കൈകെട്ടി. ഇങ്ങനെ ആദ്യത്തെ തക്ബീർ ചൊല്ലൽ എല്ലാ നിസ്കാരങ്ങളിലും നിർബന്ധമാണ്. തക്ബീറത്തുൽ ഇഹ്റാം, അവിടെ തക്ബീർ ചൊല്ലൽ, ആ തക്ബീർ നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ കൈകെട്ടിയ ഉടനെ ശ്രദ്ധിക്കുക, വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. കൈകെട്ടിയ ഉടനെ വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. അങ്ങനെ വജ്ജഹത്ത് ഓതിയതിന് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ, വജ്ജഹത്ത് ഓതിയതിന് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നിങ്ങനെ 7 പ്രാവശ്യം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. എന്നിങ്ങനെ 7 പ്രാവശ്യം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ പറയലും സുന്നത്താണ്. ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം നിയ്യത്തോടു കൂടി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടി നമ്മൾ വജ്ജഹത്ത് ഓതി, വജ്ജഹത്ത് ഓതിയതിനു ശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ തക്ബീർ ചൊല്ലുന്നു. ഈ തക്ബീർ ചൊല്ലിയതിനു ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് നമ്മൾ ദിക്ർ ചൊല്ലുന്നു. വീണ്ടും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നു. ഇങ്ങനെ 7 പ്രാവശ്യം നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടൽ സുന്നത്താണ്. ഈ 7 പ്രാവശ്യം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഓരോ തക്ബീറിന്റെ ഇടയിലും ഈ ദിക്ർ പറയലും, അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ഈ ദിക്ർ പറയലും സുന്നത്താണ്. ശ്രദ്ധിക്കുക. അങ്ങനെ 7-ാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ഈ ദിക്ർ പറയേണ്ടതില്ല. 7-ാമത്തെ തക്ബീറിന് ശേഷം ഔദും ബിസ്മിയൊക്കെ ചൊല്ലി ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിന് ശേഷം സൂറത്ത് ഓതുക. ശ്രദ്ധിക്കുക, സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്ത് ഓതുക. പെരുന്നാൾ നിസ്കാരമായതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഖാഫും രണ്ടാമത്തെ റക്കാത്തിൽ വഖ്തറബത്ത് ഓതലും പ്രത്യേകം സുന്നത്താണ്. അല്ലെങ്കിൽ ഒന്നാമത്തെ റക്കാത്തിൽ സബ്ബിഹിസ്മയും രണ്ടാമത്തെ റക്കാത്തിൽ ഹൽ അത്താക്കയും ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഈ പറഞ്ഞത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ്. ഇതറിയാത്തവർക്ക് അറിയുന്ന ചെറിയ സൂറത്തുകൾ ഓതിയാലും മതി ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ റക്കാത്തിന്റെ ഖിയാമ് കൃത്യമായി പഠിച്ചു. ശേഷം നമ്മൾ റുക്കോവും സുജൂദും ഇഅ്തിദാലും ഇടയിലുള്ള ഇരുത്തമൊക്കെ സാധാ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തക്ബീർ ചൊല്ലി രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഉണരും. അങ്ങനെ രണ്ടാമത്തെ റക്കാത്തിൽ എത്തിയതിന് ശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടുക. ഇങ്ങനെ 5 പ്രാവശ്യം നമ്മൾ തക്ബീർ ചൊല്ലുക. ഇവിടെയും ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. ശ്രദ്ധിക്കുക, ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. അഞ്ചാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ഇവിടെയും ഈ ദിക്ർ ചൊല്ലേണ്ട ആവശ്യമില്ല. ഔദ് ഓതുക, ബിസ്മി ചൊല്ലുക, ഫാത്തിഹ ഓതുക. ശ്രദ്ധിക്കുക, ഈ ഔദ് സുന്നത്താണ്, ഫാത്തിഹയിലാണെങ്കിൽ ബിസ്മി നിർബന്ധമാണ്, ആവശ്യമെല്ലാ ആളുകൾക്കും അറിയാം. അങ്ങനെ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക. പറ്റുന്നവർ നേരത്തെ പറഞ്ഞ സൂറത്ത് ഓതുക, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഒരു സൂറത്ത് ഓതുക ഇൻഷാ അള്ളാഹ്. അങ്ങനെ സൂറത്ത് ഓതി രണ്ടാമത്തെ റക്അത്തിൽ ഖിയാമ് പൂർത്തിയായി. അങ്ങനെ സാധാ നിസ്കാരങ്ങളിലെ റുക്കൂഉം ഇഅ്തിദാലും സുജൂദും ഇടയിലുള്ള ഇരുത്തവും അതേപോലെ തന്നെ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലി സലാം വീട്ടലോട് കൂടി പെരുന്നാൾ നിസ്കാരം പൂർണ്ണമാക്കി നിസ്കരിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. എല്ലാ ആളുകൾക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കുറച്ച് സംശയങ്ങൾ പല ആളുകൾക്കും വരാറുണ്ട്. ഒരാൾ സാധാ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ നേരെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വജ്ഹ് തോതി, അല്ലെങ്കിൽ വജ്ഹ് തോതാതെ തന്നെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചു, അതായത് നമ്മൾ തക്ബീർ വിട്ടുപോയി എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. തക്ബീർ പെരുന്നാൾ നിസ്കാരത്തിൽ പ്രത്യേകമുള്ള ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറും അവയ്ക്കിടയിലുള്ള ദിക്റുമൊക്കെ സുന്നത്തായ കാര്യമാണ്. അവ മറന്നുപോയിട്ട് ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ നമ്മൾ ഒരിക്കലും രണ്ടാമത് തക്ബീറിലേക്ക് മടങ്ങരുത്, അത് സുന്നത്താണ്. അതുകൊണ്ട് നിസ്കാരമൊന്നും ബാത്തിലാവുകയില്ല. അങ്ങനെ മടങ്ങിയാലാണ് പ്രശ്നമാവുക. അതുകൊണ്ട് തക്ബീർ മറന്നാൽ ആരും രണ്ടാമത് തക്ബീറിലേക്ക് മടങ്ങരുത്. മാത്രമല്ല ഇവ ഐഹാത്ത് സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ തക്ബീർ മറന്നാൽ അതിനിക്ക് സുജൂദ് ചെയ്യേണ്ട ആവശ്യവുമില്ല. സഹബിന്റെ സുജൂദ് അതിന്റെ പേരിൽ ചെയ്യേണ്ട ആവശ്യവുമില്ല. ആ വിഷയം കൂടി ഇൻഷാ അള്ളാഹ് എല്ലാ ആളുകളും കൃത്യമായി മനസ്സിലാക്കുക. അടുത്തത്, പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം 2 ഖുത്ബ ഓതൽ സുന്നത്താണ്. അതെപ്പോഴാണ്? പുരുഷന്മാരുടെ ജമാഅത്താണെങ്കിൽ 2 ഖുത്ബ ഓതൽ സുന്നത്താണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഖുത്ബ സുന്നത്തില്ല. സ്ത്രീകളുടെ മാത്രം ജമാഅത്താണെങ്കിലും ഖുത്ബ സുന്നത്തില്ല. ആ വിഷയം എല്ലാ ആളുകളും മനസ്സിലാക്കുക. അടുത്ത പ്രധാനപ്പെട്ട ഒരു വിഷയം പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എന്നുള്ളതാണ്. പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എന്നുള്ളത് പെരുന്നാൾ ദിനം സൂര്യൻ ഉദിച്ചതിന് ശേഷം, ശ്രദ്ധിക്കുക, പെരുന്നാൾ ദിനം സൂര്യൻ ഉദിച്ചതിന് ശേഷം സവാല് വരെയാണ്, ഉച്ച വരെയാണ് അതിന്റെ സമയം. എന്നാലും അതിലേറ്റവും നല്ല സമയം ആരംഭിക്കുന്നത് പെരുന്നാൾ ദിവസം സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു കുന്തത്തിന്റെ അത്ര കതിർ ഉയർന്നത് മുതൽ ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ അഫ്ളലായ സമയം ആരംഭിക്കുക. ആ 20 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കാൻ എല്ലാ ആളുകളും ശ്രമിക്കുക. അത് ഉച്ചവരെയാണ് അതിൻ്റെ സമയം. ബലി പെരുന്നാൾ നിസ്കാരം എപ്പോഴും ഈ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഉടനെയാക്കൽ സുന്നത്താണ്. കാരണം ഉളുഹിയത്തൊക്കെ അറുക്കുന്നവർക്ക് അതിന് വിശാലമായ സമയം ലഭിക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ചെറിയ പെരുന്നാൾ നിസ്കാരമാകുമ്പോൾ അവിടെ ശ്രദ്ധിക്കുക, ചെറിയ പെരുന്നാൾ നിസ്കാര സമയത്ത് നിസ്കാരം ഒരല്പം പിന്തി നിസ്കരിക്കൽ, അതായത് സാധാരണഗതിയിൽ നമ്മൾ നിസ്കരിക്കുന്ന പോലെ 8-9 മണിയൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് നിർവഹിക്കൽ സുന്നത്താണ്. കാരണം എന്താ വെച്ചാൽ ജമാഅത്തൊക്കെ നടക്കുന്ന സാഹചര്യമാണെങ്കിൽ സക്കാത്ത് കൊടുക്കാൻ, ചെറിയ പെരുന്നാൾ സമയത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കുമല്ലോ, ആ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ കുറച്ചും കൂടി സമയം ലഭിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വിഷയങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റുകളിലൂടെ അറിയിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.